സുഹൃത്തുക്കളെ, പുലിക്കോട്ടിൽ ഹൈദർ സാഹിബിൻ്റെ സ്വാതന്ത്ര്യ സമരഗാനത്തിൻ്റെ രണ്ടാമത്തെ അടി ഞാൻ ഒന്ന് ശ്രമിക്കട്ടെ. ശത്രുത്വം ഇത് ഗാന്ധി മെനഞ്ഞുണ്ടാക്കി നൂല് പിരിച്ച് കുത്തിരിക്കാനാ മൂപ്പരും ജയിലിൽ പോയില്ലേ. ശത്രുത്വം ഇത് ഗാന്ധി മെനഞ്ഞുണ്ടാക്കി നൂല് പിരിച്ച് കുത്തിരിക്കാനാ മൂപ്പരും ജയിലിൽ പോയില്ലേ. സത്യാഗ്രഹമത് എന്നൊരു പേര് മൂളി നടക്കണ അത്യാഗ്രഹമിത് മതിയാക്കാനായില്ലേ. സത്യാഗ്രഹമത് എന്നൊരു പേര് മൂളി നടക്കണ അത്യാഗ്രഹമിത് മതിയാക്കാനായില്ലേ. മത്തിരമിന്തിയ ചക്രവർത്തിയോട് പീഡിത്തവർ പത്തിനിയും പനികൾ പെരുവയിലത്തായില്ലേ. മത്തിരമിന്തിയ ചക്രവർത്തിയോട് പീഡിത്തവർ പത്തിനിയും പനികൾ പെരുവയിലത്തായില്ലേ. മണ്ടിയടുത്തിട്ട് കേറി മുണുങ്ങാൻ നോക്കണ്ട ഗവൺമെന്റ് കൊണ്ട് കൊടുത്തളുമെന്നതുപോലും തോന്നിലേ. സത്യമാണവരാരുടെ കച്ചവടത്തെയും ജോലി മുടക്കൊല്ല. സത്യമാണവരാരുടെ കച്ചവടത്തെയും ജോലി മുടക്കൊല്ല. മത്തിരരെ സഭയും പ്രസംഗമതുത്തമമെന്ന് നിനക്കൊല്ല. മാപ്പിളമാരിനി യാതൊരു തീയ ശാപ്പതും പോയി മുടക്കല്ല. രാമൻ നായർ പറഞ്ഞിട്ട് കോമൻ മേനോനിറങ്ങിയിട്ട്, രാമൻ നായർ പറഞ്ഞിട്ട് കോമൻ മേനോനിറങ്ങിയിട്ട് തരത്തിലാലി മൊയ്തീനോരുത്തർ മേലിൽ അന്റെ സെറ്റിൽ അണയരുതേ കെണിയുണ്ട് പറ്റും പല തകരാറത് കൊണ്ട്. ഇന്ത്യ എന്ന പതിക്ക് ഇന്ത്യ എന്ന പതിക്ക് സ്വയാഭാരേണം കിട്ടാനാശിച്ച് എന്തിനടോ തകരാറിന് പോണീ കാലത്ത്. ഇത്തിരയും മര്യാദയിലെന്നെന്നും ഈ നാട് ഭരിക്കാൻ തതിരപ്പെട്ടൊരു മന്നവനുണ്ടോ ലോകത്ത്.
അതായത് കവി വളരെ വ്യക്തമായിട്ട് പറയാണ്, ബ്രിട്ടീഷുകാരോടുള്ള ഈ ശത്രുത ഗാന്ധി മെനഞ്ഞുണ്ടാക്കിയതാണ്, അല്ലാതെ നാട്ടുകാർക്ക് ഇങ്ങനൊരു ശത്രുത ഉണ്ടായിട്ടൊന്നുമല്ല. എന്താ ചെയ്യുക? എന്നിട്ട് അയാൾ ചെയ്യുന്ന കാര്യം എന്താ? ഒരു ചർക്കിയും കൊണ്ട് ജയിലിൽ പോയി നൂല് നൂറ്റങ്ങനെ ഇരിക്കുക. സത്യാഗ്രഹം എന്ന് പറഞ്ഞ് അയാൾ നടത്തുന്നത് സത്യത്തിൽ അയാളുടെ അത്യാഗ്രഹം കൊണ്ടാണ്. ഇനിയെങ്കിലും ഈ അത്യാഗ്രഹം ഒന്ന് നിർത്തിക്കൂടെ എന്നാണ് കവി ചോദിക്കുന്നത്. ബ്രിട്ടീഷ് രാജ്ഞിക്കെതിരെ ഇങ്ങനെ എതിര് നിന്നാൽ നിങ്ങളെ കെട്ടിയോളും കുട്ടികളും പട്ടിണി കടന്നു ചാവൂലേ എന്നും കൂടി കവി ചോദിക്കുന്നുണ്ട്. മണ്ടി വന്ന് ഓടിയെടുത്ത് സമരം ചെയ്താൽ അതൊക്കെ ഗവൺമെൻറ് അങ്ങ് അനുവദിച്ചു തരുമോ? ഗവൺമെൻറ് നിങ്ങൾക്ക് മുണുങ്ങാൻ തരും എന്നൊന്നും നിങ്ങൾ വിചാരിക്കണ്ട. ബ്രിട്ടീഷുകാർക്കെതിരെ നിന്നാൽ ഈ നാട്ടിലെ നിയമങ്ങളൊന്നും ഇല്ലാതാകും എന്നും നിങ്ങൾ കരുതണ്ട. സത്യമായിട്ടും ഈ ബ്രിട്ടീഷുകാർ നിങ്ങളെ ജോലിയും കൂലിയും ഒന്നും മുടക്കിയിട്ടില്ല കേട്ടോ. ഈ സമരക്കാരെ പ്രസംഗങ്ങളൊക്കെ ശരിയാണെന്ന് നിങ്ങൾ ധരിക്കണ്ട കേട്ടോ. നിങ്ങൾ മാപ്പിളാര് തീയന്മാരെ കള്ളുഷാപ്പിനെതിരെ സമരം ചെയ്യണ്ട കേട്ടോ. ആ രാമമേനോൻ പറഞ്ഞിട്ടാണ്, ആ കോമന്നാരും ഒപ്പം കൂടിയിട്ടാണ്, അങ്ങനെയാണ് ഞങ്ങൾ ആലി മൊയ്തീനൊക്കെ സമരത്തിൽ ഇറങ്ങിയത് എന്നൊന്നും ഇനി പറഞ്ഞേക്കരുത്. സമരക്കാരുടെ കൂട്ടത്തിൽ ഒറ്റ ഒരുത്തനും പോയി കൂടരുത്. അങ്ങനെ കൂട്ടം കൂടിയാൽ പല പല ഭവിഷ്യത്തുകളും ഉണ്ട് എന്നൊക്കെയാണ് കവി കർശനമായി ഉപദേശിക്കുന്നത്. നിങ്ങൾക്ക് ഈ സമരം കൊണ്ട് പല തകരാറുകളും അതുമൂലം ഉണ്ടാവും എന്നും പറഞ്ഞാണ് കവി അവസാനിപ്പിക്കുന്നത്. അതുകൊണ്ട് കവി ബോധിപ്പിക്കുന്നു, നിങ്ങൾ ഒരിക്കലും ഇത്തരം സമരങ്ങൾക്കൊന്നും പോകരുത് എന്ന്. ഓക്കെ.